വ്യത്യസ്തമായ മേഖലകളിലും താല്പര്യങ്ങളിലും താല്പര്യങ്ങളോടെയും പ്രവർത്തിക്കുന്ന ആളുകളെ അറിവ്, അറിവിനെക്കുറിച്ചുള്ള ആലോചന തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെടുത്തി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ അസാമാന്യമായ കഴിവുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അബൂബക്കർ സഖാഫി എന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അഗത്തി ഉസ്താദ്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ അഗത്തി ഉസ്താദിനുണ്ടായിരുന്ന അസാമാന്യമായ ആ കഴിവിൻ്റെ ആ കഴിവിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അദ്ദേഹം ദീർഘകാലം ജോലി ചെയ്ത ഈ madin എന്ന് പറയുന്ന സ്ഥാപനവും നടത്തുന്ന പരിശ്രമങ്ങൾ നേരത്തെ ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങൾ സൂചിപ്പിച്ചതുപോലെ അത്തരം പരിശ്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെയാണ് അഗത്തി ഉസ്താദിനെ പോലെയുള്ള ആളുകളുടെ ഓർമ്മകളെ നമ്മൾ ഏറ്റെടുക്കേണ്ടത് എന്നതാണ് എനിക്ക് പ്രാഥമികമായി പറയാനുള്ളത്. തങ്ങൾ തന്നെ നിർദ്ദേശിച്ചതുപോലെയുള്ള പരിശ്രമങ്ങൾക്ക് കുറേയും കൂടി വ്യവസ്ഥാപിതമായ രൂപങ്ങളുണ്ടാക്കുകയും അതുവഴി അഗസ്ത്യ അഗത്തി ഉസ്താദ് തുടങ്ങിവെച്ച ഈ പലതരത്തിലുള്ള വൈജ്ഞാനികമായ അന്വേഷണങ്ങളെയും പരീക്ഷണങ്ങളെയും പരിശ്രമങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. madin അക്കാര്യത്തിൽ താല്പര്യപൂർവ്വം തന്നെ പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. ഈ അനുസ്മരണ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് മറ്റൊരാളെ കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. കാരണം ഞാനും അഗത്തി ഉസ്താദും തമ്മിൽ ബന്ധപ്പെടണമെന്നും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം വളരെ ശക്തമായി, ഞാൻ എനിക്ക് അഗത്തി ഉസ്താദിനെ അറിയാമെന്ന് മാത്രമേ ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതൊരു സൗഹൃദത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും ഒക്കെ രീതിയിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തത് എൻ്റെ സുഹൃത്ത്, മഅ്ദിനിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ, ഇപ്പോൾ ശിവനടാർ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷക വിദ്യാർത്ഥിയായ മുഹമ്മദ് അലി ജൗഹറാണ്. ആദ്യകാലങ്ങളിലൊക്കെ എൻ്റെ വിശേഷങ്ങൾ തങ്ങളോടും തങ്ങളുടെ അല്ല സോറി അഗത്തി ഉസ്താദിൻ്റെ വിശേഷങ്ങൾ എന്നോടും എൻ്റെ വിശേഷങ്ങൾ അഗസ്ത്യ ഉസ്താദിനോടും പരസ്പരം പറയുകയും കൈമാറുകയും ചെയ്യാറുണ്ടായിരുന്നത് മുഹമ്മദ് അലി ജൗഹറാണ്. പിന്നീട് ഞങ്ങൾ നേരിട്ട് സംസാരിക്കാൻ തുടങ്ങുകയും പലപ്പോഴും ജൗഹറാണ് എന്നോട് പറയുന്നത്, മിക്കവാറും ഇന്ന് അഗത്തി ഉസ്താദ് എന്നെ വിളിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അഗത്തി ഉസ്താദിൻ്റെ ഫോൺ വിളികളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകുകയും ഒക്കെ ചെയ്ത്. അദ്ദേഹം പൊതുവിൽ അഗത്തി ഉസ്താദിനെ കുറിച്ച് മുഹമ്മദ് അലി ജൗഹർ ഈ ഓർമ്മ പുസ്തകത്തിൽ എഴുതിയൊരു ലേഖനം ജൗഹർ പറയുന്നുണ്ട്, പുസ്തകങ്ങളാണ് അവരെ പരസ്പരം ബന്ധപ്പെടുത്തിയതും അവരുടെ സൗഹൃദത്തെ മുന്നോട്ട് നയിച്ചതും എന്നുള്ളത്.
അങ്ങനെയുള്ളൊരു വിശാലമായ ഒരു ആഗ്രഹത്തിൻ്റെ, ഒരു വൈജ്ഞാനികമായ ആഗ്രഹത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് ജൗഹർ ആ ആഗ്രഹം, പിന്നെ ഒരു ഒരു ഗുണകാംക്ഷയുടെ ആ ആഗ്രഹം ഞങ്ങൾക്കിടയിൽ നാട്ടുകയും അത് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തോട്, അഗത്തി ഉസ്താദിനുമായി എന്നെ ബന്ധപ്പെടുത്തുന്നതിലും ആ സൗഹൃദത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും ഒരു സ്നേഹിതൻ എന്നുള്ള നിലയിൽ അദ്ദേഹം വഹിച്ച ആ പങ്കിനെ കൂടി ഓർമ്മിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. അഗത്തി ഉസ്താദിനെ കുറിച്ച് നേരിട്ട് ചില കാര്യങ്ങൾ പറയുന്നതിന് പകരം അദ്ദേഹത്തെ ഇടയാളനാക്കി മറ്റ് ചില കാര്യങ്ങൾ കാര്യങ്ങളിലേക്ക് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. അത് ഈ ഓർമ്മ പുസ്തകത്തിൽ ഒരു ലേഖനം ഞാൻ വായിക്കാൻ ഇടവന്നു. ആ ലേഖനം അഗത്തി ഉസ്താദിൻ്റെ മഅ്ദിനിലെ ഒരു ദിവസത്തെ ജീവിതത്തെക്കുറിച്ചാണ്. ആ ഉസ്താദിൻ്റെ ദൈനംദിന ജീവിതത്തെക്കുറിച്ചുള്ള ഇടതൂർന്ന ഒരു വിവരണമാണ് ആ പുസ്തകം. ഉസ്താദ് ഉറങ്ങി എണീക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള അദ്ദേഹത്തിൻ്റെ ദൈനംദിന പ്രവർത്തികളെക്കുറിച്ചാണ് ആ പുസ്തകം, ആ ലേഖനം. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം, അഗത്തി ഉസ്താദിന് കൃത്യവും കണിശവുമായ ഒരു ഹാബിച്വൽ പാറ്റേൺ, ജീവിതത്തിന് കണിശമായ ഒരു ഒരു ക്രമം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഉറങ്ങുന്നതാണെങ്കിലും ഉണരുന്നതാണെങ്കിലും ഉണ്ണുന്നതിന് വേണ്ടിയാണെങ്കിലും എല്ലാം, വസ്ത്രത്തിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ആ ഹാബിച്വൽ പാറ്റേണിൻ്റെ ഒരു ഡെയിലി പ്രാക്ടീസായിരുന്നു അഗത്തി ഉസ്താദിൻ്റെ ജീവിതം. നമുക്കറിയാം, പല ആളുകൾക്കും ഇത്തരത്തിലുള്ള ഹാബിച്വൽ പാറ്റേൺസ് ഉണ്ട്. ഇപ്പോൾ സമീപകാലത്ത് തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെയും ഖലീൽ തങ്ങളുടെയൊക്കെ ആത്മകഥകൾ വായിക്കുന്ന ആളുകൾക്ക് ആ പാറ്റേണിനെ കുറിച്ച്, പ്രത്യേകിച്ചും ഉലമാക്കളായ ആളുകൾക്കുള്ള ആ ഹാബിച്വൽ പാറ്റേണിനെ കുറിച്ച് വായിക്കാൻ കഴിയും. ഇപ്പോൾ ഒ കെ ഉസ്താദ് ആണെങ്കിലും ഹസൻ ഹസ്രത്ത് ആണെങ്കിലും അങ്ങനെ തുടങ്ങിയുള്ള ധാരാളം പണ്ഡിതന്മാർ അവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ കണിശമായ ഒരു പാറ്റേണുള്ള ഒരു ഒരു ജീവിതമായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് കാര്യങ്ങൾ ഈ ഹാബിച്വൽ പാറ്റേണിനെ മുൻനിർത്തി ചോദിക്കാനാണ് ഈ സം ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. ഒന്ന്, അവരുടെ സ്വഭാവജന്യമായി മാറിയ ഈ ജീവിതക്രമത്തിന് അവരുടെ വിശ്വാസത്തിലും ആഗ്രഹങ്ങളിലും അവരുടെ തിങ്കിങ് പ്രോസസ്സിലും ഉണ്ടായിരുന്ന സ്വാധീനവും അതിൻ്റെ ഒരു പരിണിത ഫലവും എന്തായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത്, അഗത്തി ഉസ്താദിൻ്റെ ഈ ജീവിതച്ചിട്ടയെക്കുറിച്ച് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്ന ഒരു ഒരു ഇമേജ് എന്ന് പറയുന്നത് ഇമ്മാനുവൽ കാന്റ് എന്ന് പറയുന്ന തത്വചിന്തകൻ്റെ ജീവിതച്ചിട്ടയെക്കുറിച്ച് ഉള്ള എഴുത്തുകളാണ്.
കോൺസ്ബർഗിലെ ക്ലോക്ക് എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജീവിച്ച നാട്ടിലുള്ള ആളുകൾ അവരുടെ ഘടികാരവും അവരുടെ വാച്ചിൻ്റെയും സമയക്രമം ചിട്ടപ്പെടുത്തിയിരുന്നത് ഇമ്മാനുവൽ കാന്ത് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചായിരുന്നു. കാരണം അവർക്ക് ക്ലോക്കിനേക്കാളും വിശ്വാസം ഇമ്മാനുവൽ കാൻറ്റിൻ്റെ ഈ ദൈനംദിന മൂന്ന് മുപ്പതിന് ഇന്ന കാര്യമായിരിക്കും ഇമ്മാനുവൽ കാൻറ്റ് ചെയ്യുക എന്നുള്ളത് ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ കാര്യമായ പിന്നെ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നായിരുന്നു നാട്ടുകാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതേ ആ നാട്ടുകാരുടെ ഘടികാരം എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ നമ്മൾ വേറൊരർത്ഥത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മോഡേൺ അക്കാഡമിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുടെ ഒരു ജീവിതക്രമം നോക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ ഒരു ജീവിതക്രമം ഉണ്ട്. ആ ജീവിതക്രമം നോക്കുമ്പോൾ അപ്പോൾ മോഡേൺ അക്കാഡമിയിൽ വളരെ സക്സസ്ഫുള്ളായ ആളുകൾ ചെയ്യുന്ന അതേ പ്രവൃത്തികളൊക്കെ തന്നെയാണ് അഗത്തി ഉസ്താദും ചെയ്യുന്നത്. അദ്ദേഹം എഴുതുന്നുണ്ട്, അദ്ദേഹം വായിക്കുന്നുണ്ട്, അദ്ദേഹം അധ്യാപനം നടത്തുന്നുണ്ട്, അദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് മോഡേൺ അക്കാഡമിയിലുള്ള ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറയുന്ന നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഉദാഹരണം തന്നെ എടുക്കുകയാണെങ്കിൽ ഇമ്മാനുവൽ കാൻറ്റിനെ നമ്മൾ വളരെ വലിയ തത്വചിന്തകനായി കാണും. പക്ഷേ ഇതേ പ്രവർത്തികൾ ചെയ്യുന്ന ഇതേ പ്രവർത്തികൾ ഇതേ കണിശതയോട് കൂടെ ചെയ്യുന്ന അഗത്തി ഉസ്താദ് എന്തുകൊണ്ടാണ് നമുക്ക് ഒരു തത്വചിന്തകനല്ലാത്തത്? അദ്ദേഹത്തെ നമ്മളാരും ഒരു ഫിലോസഫർ എന്നുള്ള നിലയിൽ പരിഗണിക്കാറില്ലല്ലോ. അപ്പോൾ ഈ ഈ രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ ഈ ഈ സദസ്സിൻ്റെ മുന്നിലേക്ക് ആലോചനയ്ക്ക് വേണ്ടി വെക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുവിൽ ആലോചനയെ, ചിന്തയെ വളരെ വളരെ കോഗ്നിറ്റീവായിട്ടുള്ള ഒരു ഒരു പ്രോസസ്സ് എന്നുള്ള നിലയിലാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ചിന്തയെക്കുറിച്ച് ആളുകൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹാബിച്വൽ പാറ്റേണിൽ നിന്ന് വരുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ ഒരു ഹാബിച്വൽ പാറ്റേൺ ഒരാൾ ഫോം ചെയ്യുന്നത് തന്നെ പ്രത്യേക തരത്തിൽ ചിന്തിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ആ പ്രത്യേക തരത്തിൽ ചിന്തിക്കുമ്പോൾ മാത്രമേ അദ്ദേഹം ആഗ്രഹിക്കുന്ന ചിന്ത ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ആഗ്രഹം, ആ ആ ചിന്ത ഉണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ ജീവിതത്തിൽ ഈ കണിശത, ഈ ഹാബിച്വൽ പാറ്റേൺ നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രാവർത്തികമാക്കുന്നത്. ഞാനിങ്ങോട്ട് വരുമ്പോൾ എൻ്റെ സുഹൃത്തിനോട് പറയായിരുന്നു, ഞാനിന്ന് പറയാൻ പോകുന്നതിൻ്റെ ഒരു ഇരയാണ് ഞാനെന്ന്. കാര്യം ഞാനിന്ന് ഈ പ്രസൻറ്റേഷനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ടി രാവിലെ യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് സമയം കിട്ടുമെന്നുള്ള നിലയിൽ വരികയും പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്തു. കാരണം വീട്ടിൽ നിന്ന് ആരൊക്കെ വിളിക്കുന്നു അതിൻ്റെ ഇടയിൽ. അപ്പം നമ്മുടെ ഒരു ജീവിതക്രമം മാറുന്നതോടുകൂടി ആ ആ ക്രമം ഡിസ്റ്റർബ് ആവുന്നതോടുകൂടി നമ്മുടെ ചിന്തയുടെ പാറ്റേൺ തകരുന്നു. അപ്പോൾ ഈ ഈ വളരെ വളരെ പണി പണിപ്പെട്ടാണ്, വളരെ വളരെ വലിയ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഒരാൾ ആ ജീവിതക്രമം ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ ആ ജീവിതക്രമം എന്ന് പറയുന്നത് അത് അങ്ങേയറ്റത്തൊരു സൂക്ഷ്മ തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ചലനങ്ങളും രാവിലെ എഴുന്നേറ്റത് മുതൽ ഉള്ള ഓരോ ചലനങ്ങളും പ്രഡിക്റ്റബിളാണ്. അടുത്ത മൊമെൻറ്റിൽ നമ്മളൊരു പന്ത്രണ്ട് അഞ്ചിന് അഗത്തി ഉസ്താദ് എന്താ ചെയ്യുക എന്നുള്ളത് ആളുകൾക്കൊക്കെ അറിയാം. അത്രമാത്രം പ്രഡിക്റ്റബിളാണത്. ആ അർത്ഥത്തിൽ ഒരു വേണമെങ്കിൽ നമുക്കതിന് വളരെ മെക്കാനിക്കലാണെന്നൊക്കെ പറയാം. പക്ഷേ അത് ആ ആ മെക്കാനിക്കലാക്കുന്നത്, ആ ശരീരത്തെ നമ്മൾ ആ അത്തരത്തിൽ മാറ്റിയെടുക്കുന്നത് ഒരു വളരെ വലിയ തരത്തിലുള്ള ചില ചില പ്രത്യേകമായ പ്രത്യേകമായ തരത്തിൽ ചിന്തിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ നിന്ന് നമ്മൾ വഴുതിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പ്രാക്ടീസിലൂടെ, പ്രത്യേകിച്ച് നമ്മൾ ഇസ്ലാമിൻ്റെ ഒരു സാഹചര്യത്തിൽ നിന്ന് നോക്കുമ്പോൾ ഈ നമുക്കിതൊക്കെ വളരെ വലിയ നിർദ്ദേശങ്ങളായി തന്നെ കിതാബുകളിലൂടെയും മറ്റും കൈമാറി കിട്ടുന്നതുമാണ്. നിങ്ങൾ ഓരോ മൊമെൻറ്റിലും എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇപ്പം നമ്മൾ ചില സമയത്ത് സുന്നത്തുകളുടെ അനുധാവനത്തിലൂടെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതും അങ്ങനെ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഈ പ്രാക്ടീസ് മാറുമ്പോൾ ഇപ്പോൾ ഈ ലേഖനത്തിൽ പല കാര്യങ്ങളും ആ നിലക്കുള്ള ഉസ്താദിൻ്റെ അധ്യാപന രീതിയിലൊക്കെയുള്ള കണിശതയെക്കുറിച്ച് നമ്മൾ തന്നെ പലപ്പോഴും കാണാറുണ്ടത്. അപ്പോൾ ആ കണിശത പാലിക്കുന്നത് പ്രത്യേക തരത്തിൽ ചിന്തിക്കാൻ വേണ്ടിയാണ്, പ്രത്യേക തരത്തിൽ വായിക്കാൻ വേണ്ടിയാണ്, പ്രത്യേക തരത്തിൽ ആളുകൾ വായിച്ചതിനെ വിശദീകരിക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ അൽ അസ്ഹറിനെ കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ, അൽ അസ്ഹറിൻ്റെ വളരെ ദീർഘകാലത്തെ ചരിത്രം ഒക്കെ പഠിച്ച ആളുകൾ പറയുന്ന പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഖുർആൻ വിശദീകരിക്കപ്പെടുന്നത്, ഖുർആൻ ഒരു പ്രത്യേക രീതിയിൽ വിശദീകരിക്കപ്പെടണം എന്ന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, പിന്നെ നിങ്ങൾക്ക് ഈ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഖുർആൻ പഠിപ്പിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അപ്പം ഈ ഡെസ്കും ബെഞ്ചും വന്ന് വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുവരെ ആളുകൾ കയ്യിൽ പിടിച്ചോതിയിരുന്ന ഒരു പുസ്തകം അവർ ഡെസ്കിലേക്ക് മാറ്റി വെക്കുമ്പോൾ ആ ടെക്സ്റ്റുമായിട്ടുള്ള അവരുടെ ബന്ധത്തിൽ അത് കൊണ്ടുവരുന്ന വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങൾ അവരുടെ വായനയിൽ കൊണ്ടുവരുന്ന വ്യത്യാസം, അതവരുടെ ചിന്തയിൽ കൊണ്ടുവരുന്ന വ്യത്യാസം, ആ ആ വ്യത്യാസം അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ അൽ അസ്ഹറിൽ കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്കിടയിൽ നടന്ന പരിഷ്കാരങ്ങൾ എങ്ങനെയാണ് ഇസ്ലാമിക വൈജ്ഞാ വൈജ്ഞാനിക വ്യവസ്ഥയെ ആളുകൾ സമീപിക്കുന്ന രീതിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാരണമായത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഖുർആൻ ചോക്കുകൊണ്ട് എഴുതാൻ പറ്റുമോ പാടില്ലേ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് വലിയ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അതിനൊക്കെ ആളുകൾ പിന്നീട് വളരെ പരിഹാസ്യതയോടൊക്കെ സമീപിക്കാറുണ്ടെങ്കിൽ പോലും ആ മൊമെൻറ്റിൽ ആ മൊമെൻറ്റിൽ അത് വളരെ ആളുകളുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രശ്നം തന്നെയായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതുവരെയും അവർ അങ്ങനെ സമീപിച്ചിരുന്നൊരു ടെക്സ്റ്റല്ല എന്ത് ഈ ഖുർആൻ എന്ന് പറയുന്നത്. എനിക്കൊന്നത് ഹസനുൽ ബന്നയാണെന്ന് തോന്നുന്നു. ഹസനുൽ ബന്നയെക്കുറിച്ചുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഈജിപ്തിലെ പാരമ്പര്യ മദ്രസയിൽ ഒരു ദിവസമാണ് പഠിച്ചത്. അദ്ദേഹം ആ മദ്രസ ഉപേക്ഷിക്കാനുള്ള കാരണമായി പറയുന്നത് മദ്രസയിൽ വൃത്തിയില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ഈ വൃത്തിയില്ലായ്മ? ഈ വൃത്തിയില്ലായ്മ മദ്രസയിലെ വിദ്യാർത്ഥികൾ ഈ അവരുടെ സ്ലേറ്റിൽ ഖുർആൻ എഴുതുകയും ആ ക്ലാസ് കഴിയുന്ന സമയത്ത് ഇത് നക്കി കുടിക്കുകയും ചെയ്യുമായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവ ഇത് ഈ അക്ഷരങ്ങളോടുള്ള അവരുടെ സമീപനം അത് മായ്ച്ചു കളഞ്ഞ് അതിൻ്റെ പൊടി ഭൂമിയിലേക്ക് നിലത്ത് ഇടാൻ അനുവദിക്കാത്ത വിധത്തിലുള്ള ഒരു വൈകാരിക ബന്ധമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ഖുർആനുമായി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈ ഈ ഇത്തരത്തിൽ ഈ നമ്മളുടെ അധ്യാപന രീതി നമ്മൾ കൊണ്ടുവരുന്ന വളരെ സാങ്കേതികമെന്ന് നമുക്ക് തോന്നിയേക്കാവുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പലതരത്തിലുള്ള ഇംപ്ലിക്കേഷൻസും ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ജീവശാസ്ത്രപരമായ ഒരു ഒരു അസ്തിത്വമാണെങ്കിൽ പോലും ഈ ജീവശാസ്ത്രപരമായ ഈ അസ്തിത്വം നമ്മുടെ സാമൂഹികമായ പല തരത്തിലുള്ള ഭാവനകളെയും ആഗ്രഹങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഒരു ജീവശാസ്ത്ര രൂപമാണ്. അതുകൊണ്ട് തന്നെ അത് ബയോളജിക്കലാവുന്നത് പോലെ തന്നെ അത് സോഷ്യലും കൂടി, അത് സാമൂഹികമായ ഒരു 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 ഘടന കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായി ചെയ്യുന്നതല്ല, നമ്മൾ നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ നമ്മൾ സ്വാഭാവികമായി ചെയ്യുന്ന പ്രവർത്തികളല്ല, മറിച്ച് അത് നമുക്കകത്തുള്ള പലതരത്തിലുള്ള ആഗ്രഹങ്ങളുടെയും പലതരത്തിലുള്ള ജിജ്ഞാസകളുടെയും ഒക്കെ ആവിഷ്കാരമാണ് നമ്മുടെ ശാരീരികമായ ചലനങ്ങളിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അഗത്തി ഉസ്താദിൻ്റെ ഈ ദൈനംദിന ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ, ദൈനംദിന ജീവിത ജീവിതത്തെക്കുറിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒരു കാര്യം, ഏത് തരത്തിലുള്ള ചിന്ത പ്രസരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം അത്തരത്തിൽ ജീവിച്ചത് എന്നുള്ളതാണ്. ഒരു പക്ഷേ അദ്ദേഹം ഇവിടെ മാത്രമാണ് ദീർഘകാലം ജോലി ചെയ്തത് എന്ന് കേട്ടു. ഒരു പക്ഷേ ആ ശാരീരികമായ ആ ചലനങ്ങളിൽ എന്തെങ്കിലും മാറ്റം, മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ശീലിച്ച ശാരീരികമായ ആ പ്രവർത്തികളിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചു പോകുമോ എന്നൊക്കെ കരുതിയും കൂടിയാവാം അദ്ദേഹം ഒരു പക്ഷേ ഇവിടെ വിട്ടുപോകാതിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് അതിശയോക്തിപരമായി പറയുന്നതല്ല. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറക്കുന്നു, ഒരു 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 ബ്രിട്ടീഷ് ഫിലോസഫർ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ഇരുപത് വർഷത്തിലധികമായി അദ്ദേഹം ഒരേ തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. കാരണം മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ഡെയിലി പാറ്റേണിൽ എന്തെങ്കിലും വ്യത്യാസം സംഭവിച്ചു പോകുന്ന പക്ഷം അദ്ദേഹം ദിനേന ചെയ്യുന്ന കാര്യങ്ങളും ആലോചനകളിലും എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നു പോകുമോ എന്ന് പേടിച്ച് വർഷങ്ങളോളം ഒരേ തരത്തിലുള്ള ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന മനുഷ്യർ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ശാരീരികമായ ഈ ഈ ചലനങ്ങളും ഒരാളുടെ പാണ്ഡിത്യവും തമ്മിൽ വളരെ വലിയ ബന്ധം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ പാണ്ഡിത്യത്തിൽ, നമ്മുടെ അറിവിൽ, അറിവിൻ്റെ സ്വഭാവത്തിൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ശാരീരിക പ്രവർത്തികളിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് നമ്മൾ ഭൗതികമായ ഇടപെടലുകളൊന്നും നടത്തേണ്ട ആവശ്യമില്ല. മറിച്ച് നമ്മൾ നമ്മുടെ ശരീര ശരീരത്തിൻ്റെ പെരുമാറ്റ രീതികളിൽ തന്നെ നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിം ചിന്ത എങ്ങനെയാണ് രൂപപ്പെടുന്നത്, എങ്ങനെയാണ് മുസ്ലിം ചിന്തകർ മുസ്ലിം ചിന്തകളെ രൂപപ്പെടുത്തുന്നത് എന്ന് നോ എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഈ മുസ്ലിം ചിന്തകരായിട്ടുള്ള ആളുകളുടെ ശരീരം നോക്കിയാൽ മതി എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഈ കാര്യം വിശദ ഇത്ര വിശദമായി പറഞ്ഞത്. ആ അർത്ഥത്തിൽ അറിവിനെക്കുറിച്ചുള്ള അറിവിനെക്കുറിച്ചുള്ള അറിവ് എങ്ങനെയാണ് ഒരു ചിന്തകൻ ആ ആവിഷ്കരിക്കുന്നത്, വിശദീകരിക്കുന്നത് എന്നതിലേക്കുള്ള ചൂണ്ടുപലകയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഗത്തി ഉസ്താദിൻ്റെ ഈ habitual pattern of daily practices. അതിലൂടെയാണ് അദ്ദേഹം ഇസ്ലാമിക ചിന്തയുടെ ഒരു ലോകം പണിയാൻ ശ്രമിച്ചത്, ആ ലോകത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചത്.
അത് അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ പുസ്തകങ്ങൾ അടുക്കി വെക്കുന്ന കാര്യത്തിൽ, പുസ്തകത്തിൻ്റെ ഡിസൈനിങ്ങിൽ തുടങ്ങിയ എല്ലാ കാര്യത്തിലും ഒരു പിടിവാശി പോലെയുള്ള കണിശത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ഈ ഈ അദ്ദേഹം ഉണ്ടായി വരണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്ന മുസ്ലിം ചിന്തയെക്കുറിച്ചുള്ള മുസ്ലിം ചിന്തയോടുള്ള അദ്ദേഹത്തിൻ്റെ അങ്ങേയറ്റത്തെ കമ്മിറ്റ്മെൻറ്റിൽ നിന്നാണ് ആ കണിശത ആ രൂപപ്പെട്ട് വരുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ തുടക്കത്തിൽ ഉന്നയിച്ചത്, എന്തുകൊണ്ടാണ് ചില അറിവുകൾ മാത്രം ചിന്തയായി പരിഗണിക്കപ്പെടുന്നത്, ചിലർ മാത്രം ചിന്തകരാകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ നമ്മൾ നമുക്ക് പരിചയമുള്ള മോഡേൺ അക്കാഡമിയിലെ ഏതാളുകളെടുത്താലും, ഏതാളുകളുടെ പേരെടുത്ത് നോക്കിയാലും അവരുടെ ജീവിതത്തെ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ അവരൊക്കെയും ഈ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ എഴുത്ത്, വായന, പ്രസിദ്ധീകരണം, അധ്യാപനം തുടങ്ങിയ കാര്യങ്ങൾ. പക്ഷേ നമ്മ നമ്മൾ എന്തുകൊണ്ടാണ് അഗത്തി ഉസ്താദ് ചെയ്യുന്ന പ്രവർത്തികൾക്ക് പ്രവർത്തികളെ തത്വചിന്താവൽക്കരിക്കാൻ ശ്രമിക്കാത്തത്, അല്ലെങ്കിൽ അതിലുള്ളൊരു തത്വചിന്തയെ നമ്മൾ നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് തോന്നുന്നൊരു കാര്യം, അഗത്തി ഉസ്താദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 കൺസേൺ എന്ന് പറയുന്നത് അറിവിനേക്കാളും അറിവിനെക്കുറിച്ചുള്ള അറിവിലാണ്. അറിവിനെക്കുറിച്ചുള്ള അറിവിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൺസേണും. അദ്ദേഹം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും ഇടപെടലുകളെല്ലാം തന്നെയും ഈ അറിവിനെക്കുറിച്ചുള്ള അറിവിനെ പ്രതിയുള്ള അദ്ദേഹത്തിൻ്റെ ആശങ്കകളും ആകാംക്ഷകളും ഒക്കെ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഞാൻ ഇപ്പോൾ ഈ അഗത്തി ഉസ്താദ് നടത്തുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ വളരെ മതപരമെന്നും അതേസമയം മോഡേൺ അക്കാഡമിയിൽ ഒരാൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഭയങ്കര സെക്യുലർ എന്നും ആണ് വിശേഷിപ്പിക്കുന്നത്. അഗത്തി ഉസ്താദ് എന്തെങ്കിലും എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും പറയുകയും അധ്യാപനം നടത്തുകയൊക്കെ ചെയ്താൽ അതൊക്കെ മതപരമായതാണ്. മറിച്ച് മോഡേൺ അക്കാഡമിയിൽ നിന്ന് ഒരാൾ ഇതൊക്കെ ചെയ്താൽ അദ്ദേഹം പിന്നെ ഫിലോസഫറാണ്, അദ്ദേഹം തത്വചിന്തകനാണ്, അദ്ദേഹം പ്രൊഫസറാണ്, അദ്ദേഹം ഇങ്ങനെയൊക്കെയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മടങ്ങാം. എന്ത് അതായത് അതായത് അഗത്തി ഉസ്താദിനെ പോലെയുള്ള ഒരാളെ നമ്മൾ തത്വചിന്തകനാക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ച് വേണമെങ്കിൽ നമുക്ക് ഈ ചോദ്യം ഈ ഈ കൺസേണിൽ നിന്ന് പിന്മടങ്ങാവുന്നതാണ്. പക്ഷേ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് എളുപ്പത്തിൽ പിന്മടങ്ങാവുന്നതല്ല അത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിലെ മതവിദ്യാഭ്യാസ പരിസരത്ത് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തിനിടയിലുണ്ടായ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളുടെ പരിസരത്തിൽ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ ദഅ്വാ കോളേജുകളുടെയൊക്കെ വരവിന് ശേഷം ആ ചോദ്യത്തിൽ നിന്ന് നമുക്ക് എളുപ്പത്തിൽ പിന്തിരിഞ്ഞോടുക അസാധ്യമാണ്. കാര്യം ദഅ്വ കോളേജിൽ നിന്നുള്ള ആളുകളൊക്കെയും വലിയ തോതിൽ മോഡേൺ അക്കാഡമിയിലേക്കൊക്കെ പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മോഡേൺ അക്കാഡമിയിലുള്ള പല ആളുകളും അഗത്തി ഉസ്താദിനെ പോലെയുള്ള ആളുകളെ നിരന്തരം കാണാൻ വരികയും അവരുടെ അവരുമായി സമ്പർക്കത്തിലേർപ്പെടുകയും അവരുടെയൊക്കെ പഠന ഗവേഷണങ്ങളിലെ വളരെ വലിയ മാർഗദർശിയായി കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, നമ്മൾ പലപ്പോഴും ഈ ഡിവിഷനെ വലിയ തോതിൽ രണ്ടായി നിലനിർത്തി ആ ആ വ്യത്യാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനും വാദിക്കാനും ഒക്കെയാണ് കഴിഞ്ഞ സമീപകാലങ്ങളിലായി മെനക്കെടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദഅ്വ കോളേജുകളുടെ പരിസരത്തിൽ പൊതുവിൽ കേൾക്കാറുള്ള രണ്ട് കാര്യങ്ങളാണ് അക്കാദമിക് എന്നും കിതാബി എന്നും ഒക്കെ. ഒരുപക്ഷെ ഇവിടെ സദസ്സിലിരിക്കുന്ന ആളുകൾക്ക് ആ ആ ടേമുകൾ കുറേയും കൂടി അവരുടെ കോണ്ടക്സിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വ്യത്യാസത്തെ വലിയ തോതിൽ ബ്രിഡ്ജ് ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ് അഗത്തി ഉസ്താദ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മതപഠനങ്ങളെയും മതത്തെക്കുറിച്ചുള്ള മതപഠനങ്ങൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് മതത്തെക്കുറിച്ചുള്ള പൊതുവിൽ സെക്യുലർ എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള പഠനങ്ങളെയും ഈ മതകീയ പഠനങ്ങളെയും രണ്ടായി കാണുന്നതിന് പകരം അവയെ പരസ്പരം ബന്ധപ്പെടുത്തുകയും ആ ബന്ധപ്പെടുത്തലിലൂടെ രണ്ട് പഠന മേഖലകൾക്കും രണ്ട് പഠന മേഖലകൾക്കും ഉപകാരപ്രദമാവുന്ന തരത്തിൽ ഉള്ളൊരു വൈജ്ഞാനിക സമീപനം രൂപപ്പെടുത്താൻ ശ്രദ്ധിക്കുകയും ചെയ്തു, ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം മതപരമായ ആജ്ഞകൾ മതപരമായ ആജ്ഞകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമാണ് അത് പൂർണ്ണമാണ്. കാരണം അത് ആ വിശ്വാസി ആ ആ കൽപ്പനകളെ മാർഗനിർദ്ദേശങ്ങളായി പൂർണ്ണമായും ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അതിൻ്റെ അതിനെ നമ്മൾ വൈജ്ഞാനികതയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനൊരു അപൂർണതയുണ്ട്. ഈ അപൂർണതയെ പരിഹരിക്കാൻ പലപ്പോഴും നമ്മൾ മറ്റ് ജ്ഞാന വ്യവസ്ഥകളുമായുള്ള എൻഗേജ്മെൻറ്റ് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. ഈ മോഡേൺ അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ അകത്ത് മാത്രമാണ് പൂർണ്ണമാവുന്നത്. മറ്റൊരു മറ്റൊരു ജ്ഞാന വ്യവസ്ഥയുമായി അത് പിന്നെ അതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ അതും അപൂർണമാണ്. അപ്പോൾ ഈ ഈ രണ്ട് അപൂർണതകളെ ഈ രണ്ട് അപൂർണതകളെ പരിഹരിക്കാൻ, അഭിമുഖീകരിക്കാൻ വേണ്ടി അവയെ പരസ്പരം ബന്ധപ്പെടുത്തുകയും അവയെ ഈ ഈ മാർഗനിർദ്ദേശങ്ങളെയും ഈ ഈ പ്രോട്ടോകോൾസിനൊക്കെയും കുറേയും കൂടി വൈജ്ഞാനികവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ് അഗത്തി ഉസ്താദ് ചെയ്തത്. ആ അർത്ഥത്തിൽ കേരളത്തിലെ ദഅ്വാ കോളേജുകളുടെ സ്പിരിറ്റിനെ ദഅ്വാ കോളേജുകളുടെ സ്പിരിറ്റിനെ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ ശ്രമിച്ച ഒരു ഒരു വ്യക്തിയാണ് വ്യക്തിയായിരുന്നു അഗത്തി ഉസ്താദ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ഒരേ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ദഅ്വാ കോളേജ് ഉണ്ടായിരുന്നുള്ളൂ, അത് അഗത്തി ഉസ്താദായിരുന്നു എന്നാണ് ഞാൻ കുറച്ചും കൂടി പ്രൊവോക്കേറ്റീവായി ഈ സദസ്സിൻ്റെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ആ പ്രൊജക്റ്റിനെ ആ പ്രൊജക്റ്റിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ആലോചനയായിരിക്കും അഗത്തി ഉസ്താദിന് എൻ്റെ പാരത്രിക ജീവിതത്തിൽ നമുക്ക് നൽകാനുണ്ട നൽകാനുള്ള ഏറ്റവും മികച്ച സമ്മാനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.